ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ arinurkk, നമ്മൾ ബേക്കറി കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരിനുറുക്കില്ലേ, ആ arinurkk നമുക്ക് 10 മിനിറ്റ് കൊണ്ട് തന്നെ വീട്ടിലുണ്ടാക്കി എടുക്കാം കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് വീട്ടിലേക്ക് പോവാം. ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം എടുക്കണം. ഞാൻ ഈ ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ, ഈ ഒരു ഗ്ലാസ്സിൽ തന്നെ നമുക്ക് പൊടി എടുക്കാം. അപ്പോൾ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ പാകത്തിന് ഉപ്പും കൊടുത്തിട്ട് വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷമാണ് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കണേ. നമ്മൾ നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ ഒരു ഇത് തന്നെയാണ്. ആ വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അരിപ്പൊടി നമ്മൾ സെയിം വെള്ളം എടുത്ത അതേ സെയിം ഗ്ലാസ്സിൽ തന്നെ അരിപ്പൊടി ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കരിഞ്ചീരകം അല്ലെങ്കിൽ എള്ള്, കരിഞ്ചീരകമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ട്. ഈ ചൂടിൻ്റെ ഇതിൽ തന്നെ നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല ഇതിൽ തന്നെ പെട്ടെന്ന് കുഴഞ്ഞ് വരും. ചൂട് മാറിയിട്ട് കുഴക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ നന്നായി കുഴഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ കയ്യിൽ പുരട്ടിയിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. ഭയങ്കര സോഫ്റ്റായിട്ടുണ്ട്, തൊട്ടൊക്കെ കണ്ടില്ലേ, ഭയങ്കര സോഫ്റ്റായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു നൂൽപുട്ടിൻ്റെ അച്ചിൽ, അതിൽ ഈ ഒരു അച്ചാണ് കേട്ടോ നമ്മൾ നുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കേണ്ടത്. അപ്പോൾ നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് നുറുക്കിൻ്റെ അച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇനി കുഴച്ച മാവ്, കുഴച്ച പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ നമുക്ക് എന്താ പറയുക, ഒരു പേടിയില്ലാണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. ബേക്കറിയിൽ നിന്നും അവിടെ നിന്നൊക്കെ മേടിക്കണേക്കാളും നമുക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് തന്നെ മക്കൾക്ക് കൊടുക്കാൻ പറ്റും. എന്നിട്ട് നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് ഇട്ടതിന് ശേഷം എണ്ണ ചൂടായി. അപ്പോൾ അതിലേക്ക് നമ്മൾ ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ചുറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അടർത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നല്ല വലുതായിട്ട് ഇങ്ങനെ നമുക്കത് ശരിക്കും വെന്ത് കിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അളവിൽ തന്നെ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വലിയൊരു എന്താ പറയുക ഉരുളി അതിലൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ചുറ്റും ഇങ്ങനെ ചുറ്റി കൊടുക്കാം. അത് ചെറിയൊരു പാത്രമായി ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് ലോ ആക്കുക. കാരണം ഫ്ലെയിം ലോ ആക്കിയിട്ടില്ലെങ്കിൽ ശരിക്കും അതിൻ്റെ ഉള്ളൊന്നും വേവില്ല. പെട്ടെന്ന് മുറുക്കല്ലേ, പുറം ഭാഗം പെട്ടെന്ന് മുറുകി വരും, മുറുക്ക് പോലെ വരും. അപ്പോൾ ഉള്ളിൽ ശരിക്കും വേവ് വരില്ല. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഓവർ ലോ ഫ്ലെയിമിലല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ ഇത് ആക്കി എടുക്കണം കേട്ടോ. നുറുക്ക് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു സൈഡ് അപ്പോൾ ഈ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡും മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മൾ നുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സെയിം കളറിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള നുറുക്കും കൂടി ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞാൻ പോലെ 10 മിനിറ്റ് മതി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ നുറുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിത് കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ ഇതെങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കണത്, ഇല്ലേ ഇതിനൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര പണിയായിരിക്കും, ഭയങ്കര കഷ്ടപ്പാടാണ് അങ്ങനെ എന്നൊക്കെ വിചാരിക്കില്ലേ. ഇല്ല കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യവും നമുക്ക് വീട്ടിലായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ നമ്മളെന്താണ് മനസ്സ് വെക്കണം, മടിയൊന്നുമില്ലാതെ നമ്മളെന്ത് കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള നുറുക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇനി അതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നുറുക്കി എല്ലാതും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ടില്ലേ, ഭയങ്കര മുറുമുറുക്കുള്ള സൗണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ ആ മുറുമുറുക്കില്ലേ, അതേ സെയിം തന്നെയാണ് കേട്ടോ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴും കിട്ടുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.